പോളിഗ്രാഫ് ടെസ്റ്റ് നുണ പരിശോധന, നുണ പൊളിഞ്ഞു പോയെന്ന് ഓർക്കുക. നാർക്കോ അനാലിസിസ് നുണ പരിശോധന, നാക്ക് കൊണ്ട് നുണ പറഞ്ഞെന്ന് ഓർക്കുക. ഹലോ, ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. 10 മിനിറ്റ് ക്ലാസ്സിൽ നമ്മൾ ഇന്ന് പബ്ലിക് ഹെൽത്തിലെ പരിശോധനകളും അവയുമായി ബന്ധപ്പെട്ട രോഗങ്ങളുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് വൺ വേഡ് ചോദ്യമായിട്ടോ, അതായത് ഒരു ചോദ്യം തന്നെ 4 ഓപ്ഷനായിട്ടോ, അല്ലെങ്കിൽ ചേരുംപടി ചേർക്കാനോ, അല്ലെങ്കിൽ തെറ്റായ ജോഡിയായിട്ടോ ഈ ഭാഗം ചോദിക്കും. അടുത്തിന് ഏതൊക്കെ ടോപ്പിക്ക് നിങ്ങൾക്ക് വേണമെന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പൊ ആദ്യം തന്നെ ഏന്നിട്ട് കഴിഞ്ഞാൽ DNA test ആണ്. DNA test എന്തിനു ഉപയോഗിക്കുന്നത് ഇട്ട് കഴിഞ്ഞാൽ കുട്ടികളെ മെയിൻ ആയിട്ട് DNA test നമ്മൾ പഠിക്കേണ്ടത് ജനിതക രോഗങ്ങൾ കണ്ടെത്താനാണ്. ജനിതക രോഗങ്ങൾ കണ്ടെത്താനാണ് എന്ത് ചെയ്യുന്നത്, DNA test use ചെയ്യുന്നത്. അപ്പൊ ജനറ്റിക് ആയിട്ടുള്ള ഡിസീസസ് അത് കണ്ടെത്താനാണ് എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ DNA test use ചെയ്യുന്നത്. അത് മാത്രമല്ല, ഈ പിതൃത്വ പരിശോധന ഉണ്ടല്ലോ, പിതൃത്വ പരിശോധന, ഈ പിതൃത്വ പരിശോധനയ്ക്കും എന്ത് ചെയ്യും കുട്ടികളെ, DNA test use ചെയ്യും. ഓക്കെ, അപ്പം ജനിതക രോഗങ്ങൾ കണ്ടെത്താനും അതുപോലെ തന്നെ പിതൃത്വ പരിശോധനയ്ക്കും വേണ്ടിയിട്ട് എന്താണ് യൂസ് ചെയ്യുന്നത്, DNA test ആണ് യൂസ് ചെയ്യുന്നത്. അടുത്ത് പോളിഗ്രാഫ് ടെസ്റ്റ്. പോളിഗ്രാഫ് ടെസ്റ്റ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ നുണ പരിശോധന, നുണ പരിശോധന, നുണ പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് ഏത്, ആ പോളിഗ്രാഫ് ടെസ്റ്റ് കേട്ടോ, നുണ പരിശോധന. അപ്പൊ അത് പഠിക്കുക എളുപ്പമാണ്. ഈ നുണ പൊളിഞ്ഞു പോയി എന്ന് ഓർത്താൽ മതി കേട്ടോ. നമ്മൾ പറഞ്ഞ നുണ എന്ത് ചെയ്യും, നമ്മളിപ്പോൾ ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തായാലും അതെന്ത് ചെയ്യും, അത് പൊളിഞ്ഞു പോകും. ഓക്കെ, അപ്പം നുണ പൊളിഞ്ഞു പോയി എന്ന് ഓർത്താൽ മതി. അപ്പൊ പോളിഗ്രാഫ് ടെസ്റ്റ് നുണ പരിശോധനയാണ്. അടുത്ത നാർക്കോ അനാലിസിസ്. നാർക്കോ അനാലിസിസ് എന്തിനാ യൂസ് ചെയ്യുന്നത്? നാർക്കോ അനാലിസിസും സെയിം തന്നെയാണ്, നുണ പരിശോധനയ്ക്ക് തന്നെയാണ് എന്ത് യൂസ് ചെയ്യുന്നത് കുട്ടികളെ, നാർക്കോ അനാലിസിസും യൂസ് ചെയ്യുന്നത്. നമ്മളെ നാക്ക് കൊണ്ടല്ലേ നമ്മൾ നുണ പറയുന്നേ, അപ്പൊ നാക്ക് കൊണ്ടാണ് നുണ പറയുന്നത് ഓർത്ത് കഴിഞ്ഞാൽ അതും ഓർത്തിരിക്കാൻ പറ്റും. നാർക്കോ അനാലിസിസും എന്ത് തന്നെയാണ്, നുണ പരിശോധന തന്നെയാണ്. അപ്പൊ പോളിഗ്രാഫ് ടെസ്റ്റും അതുപോലെ തന്നെ നാർക്കോ അനാലിസിസും എന്താണ്, നുണ പരിശോധനയാണ്. അടുത്ത അയഡിൻ ടെസ്റ്റ്. അയഡിൻ ടെസ്റ്റ് എന്തിനാ യൂസ് ചെയ്യുന്നത്? അയഡിൻ ടെസ്റ്റ് അന്നജ പരിശോധനയാണ് കേട്ടോ. അന്നജ പരിശോധന, അന്നജ പരിശോധനയ്ക്കാണ് ഏത് യൂസ് ചെയ്യുന്നത് കുട്ടികളെ, അയഡിൻ ടെസ്റ്റ്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ സ്റ്റാർച്ചിന്റെ അല്ലെങ്കിൽ അന്നജത്തിന്റെ സാന്നിധ്യം ഉണ്ടോ ഇല്ലെന്ന് അറിയാനുള്ള പരിശോധനയാണ് ഏത്, അയഡിൻ ടെസ്റ്റ്. അടുത്ത് nitric acid test. Nitric acid test മാംസ്യ പരിശോധനയാണ്. മാംസ്യ പരിശോധനയാണ്. മാംസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ ആണ് അല്ലേ, പ്രോട്ടീൻ ആണ്. അപ്പൊ നൈട്രിക് ആസിഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് കുട്ടികളെ, മാംസ്യ പരിശോധന. മാംസ്യ പരിശോധന അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങളിൽ പ്രോട്ടീന്റെ സാന്നിധ്യം ഉണ്ടോ എന്ന് അറിയാനുള്ള പരിശോധനയാണ് ഏത്, നൈട്രിക് ആസിഡ് ടെസ്റ്റ്. ഓക്കെ, അടുത്ത് ബെനഡിക്ട് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബെനഡിക്ട് ടെസ്റ്റ് നമ്മുടെ SCERT പറയുന്നതും ധാരാളം ചോദ്യങ്ങൾ PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് ഇത് ബെനഡിക്ട് ടെസ്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ മൂത്രത്തില് ഗ്ലൂക്കോസിന്റെ സാന്നിധ്യം, മൂത്രത്തിലെ ഗ്ലൂക്കോസിന്റെ സാന്നിധ്യം ഉണ്ടോ എന്നറിയാനുള്ള പരിശോധനയാണ് ഏത്, ബെനഡിക്ട് ടെസ്റ്റ് കേട്ടോ. അപ്പൊ മൂത്രത്തിലെ ഗ്ലൂക്കോസിന്റെ സാന്നിധ്യം ഉണ്ടോ എന്നറിയാനുള്ള പരിശോധനയാണ് ഏത്, ബെനഡിക്ട് ടെസ്റ്റ്. ബയോപ്സി. ബയോപ്സി ഒക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ക്യാൻസർ കണ്ടെത്താനുള്ള പരിശോധനയാണ്. ക്യാൻസർ കണ്ടെത്താനുള്ള പരിശോധനയാണ് ഏത് കുട്ടികളെ, ബയോപ്സി. ക്യാൻസർ കണ്ടെത്താനുള്ള പരിശോധനയാണ് ഏത്, ബയോപ്സി. അടുത്ത് പാപ്സ്മിയറും ക്യാൻസർ തന്നെയാണ്. ഏത് ക്യാൻസർ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഗർഭാശയ ഗർഭാശയ ഗള ക്യാൻസർ, ഗർഭാശയ ഗള ക്യാൻസർ അല്ലെങ്കിൽ സെർവിക്കൽ ക്യാൻസർ. സെർവിക്കൽ ക്യാൻസർ കണ്ടെത്താനുള്ള പരിശോധനയാണ് ഏത്? Pap smear test. ഗർഭാശയ ഗള ക്യാൻസർ അല്ലെങ്കിൽ സെർവിക്കൽ ക്യാൻസർ കണ്ടെത്താനുള്ള പരിശോധനയാണ് പാപ്പ് സ്മിയർ ടെസ്റ്റ്. മാമോഗ്രാം നമുക്കറിയാം. മാമോഗ്രാം ഏതാ കുട്ടികളെ? സ്തനാർബുദം, സ്തനാർബുദം, സ്തനാർബുദം അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടെത്താനുള്ള പരിശോധനയാണ് ഏത്? Mammogram test. സ്തനാർബുദം അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടെത്താനുള്ള പരിശോധനയാണ് മാമോഗ്രാം ടെസ്റ്റ്. ECG, ECGയുടെ പൂർണ്ണരൂപം അറിയാവോ? ECGയുടെ പൂർണ്ണരൂപമാണ് ഇലക്ട്രോ കാർഡിയോഗ്രാം. എന്താ കുട്ടികളെ? ഇലക്ട്രോ കാർഡിയോഗ്രാം എന്നതാണ് ECGയുടെ പൂർണ്ണരൂപം. ഇലക്ട്രോ കാർഡിയോഗ്രാം എന്നതാണ് ECGയുടെ പൂർണ്ണരൂപം. അത് എന്തിനു യൂസ് ചെയ്യുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങൾ, ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങൾ രേഖപ്പെടുത്താൻ, ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങൾ രേഖപ്പെടുത്താനാണ് ECG അല്ലെങ്കിൽ ഇലക്ട്രോ കാർഡിയോഗ്രാം എന്ത് ചെയ്യുന്നത്? യൂസ് ചെയ്യുന്നത്. ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങൾ രേഖപ്പെടുത്തുക. അപ്പൊ ഈ 10 എണ്ണം ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിക്കോണേ. ഓക്കെ, ആദ്യം പറഞ്ഞത് DNA test ആണ്. DNA test ജനിതക രോഗങ്ങൾ പരിശോധിക്കാനും പിതൃത്വ പരിശോധനയ്ക്കും ജനിതക രോഗങ്ങൾ പരിശോധിക്കാനും പിതൃത്വ പരിശോധനയ്ക്കും DNA test use ചെയ്യും. പോളിഗ്രാഫ് ടെസ്റ്റ് നുണ പരിശോധന, നുണ പൊളിഞ്ഞു പോയെന്ന് ഓർക്കുക. നാർക്കോ അനാലിസിസ് നുണ പരിശോധന, നാക്ക് കൊണ്ട് നുണ പറഞ്ഞെന്ന് ഓർക്കുക. അയഡിൻ ടെസ്റ്റ് അന്നജ പരിശോധന, അയഡിൻ അന്നജ പരിശോധന. നൈട്രിക് ആസിഡ് ടെസ്റ്റ് മാംസ്യ പരിശോധന, മാംസ്യം എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ ആണ്, അന്നജം എന്ന് വെച്ചാൽ സ്റ്റാർച്ച് ആണ്. ബെനഡിക്ട് ടെസ്റ്റ് മൂത്രത്തിലെ ഗ്ലൂക്കോസിന്റെ സാന്നിധ്യം കണ്ടെത്താനുള്ള പരിശോധനയാണ് ഏത്? Benedict test. Biopsy cancer പരിശോധന, ബയോപ്സി ക്യാൻസർ പരിശോധന. പാപ്പ് സ്മിയർ ടെസ്റ്റ് ഗർഭാശയ ഗള ക്യാൻസർ അല്ലെങ്കിൽ സെർവിക്കൽ ക്യാൻസർ കണ്ടെത്താനുള്ള പരിശോധനയാണ് പാപ്പ് സ്മിയർ ടെസ്റ്റ്. മാമോഗ്രാം സ്തനാർബുദം കണ്ടെത്താനുള്ള പരിശോധനയാണ്. അടുത്ത് ECG അല്ലെങ്കിൽ ഇലക്ട്രോ കാർഡിയോഗ്രാം ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങൾ രേഖപ്പെടുത്താനുള്ള പരിശോധനയാണ് ഏത് കുട്ടികളെ? ECG അല്ലെങ്കിൽ ഇലക്ട്രോ കാർഡിയോഗ്രാം. അടുത്ത് EEG. EEGയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്, ഇലക്ട്രോ എൻസെഫലോഗ്രാം എന്നാണ് EEGയുടെ പൂർണ്ണരൂപം. ഇലക്ട്രോ എൻസെഫലോഗ്രാം എന്നാണ് EEGയുടെ പൂർണ്ണരൂപം. എന്തിനു ഉപയോഗിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങൾ, മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങൾ രേഖപ്പെടുത്താനാണ് EEG അല്ലെങ്കിൽ ഇലക്ട്രോ എൻസെഫലോഗ്രാം യൂസ് ചെയ്യുന്നത്. മസ്തിഷ്കത്തിലെ നമ്മുടെ ബ്രെയിനിലെ വൈദ്യുത തരംഗങ്ങൾ രേഖപ്പെടുത്താനാണ് EEG അല്ലെങ്കിൽ ഇലക്ട്രോ എൻസെഫലോഗ്രാം യൂസ് ചെയ്യുന്നത്. നമ്മൾ ECG നേരത്തെ പറഞ്ഞു, ഇലക്ട്രോ കാർഡിയോഗ്രാം ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങൾ രേഖപ്പെടുത്താനാണ് ECG അല്ലെങ്കിൽ ഇലക്ട്രോ കാർഡിയോഗ്രാം യൂസ് ചെയ്യുന്നത്. EEG എന്തിനാണ് യൂസ് ചെയ്യുന്നത്? EEG എന്തിനാണെന്ന് കേട്ട് കഴിഞ്ഞാൽ മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങൾ രേഖപ്പെടുത്താനാണ് EEG use ചെയ്യുന്നത്. ആൻജിയോഗ്രാം, ആൻജിയോഗ്രാം എന്തിനാ ചെയ്യുന്നത് കേട്ട് കഴിഞ്ഞാൽ ഹൃദയത്തിലെയും മറ്റും ബ്ലോക്കുകൾ, ഹൃദയത്തിലെയും മറ്റും ബ്ലോക്കുകൾ അല്ലെങ്കിൽ രക്തതടസ്സമൊക്കെ മനസ്സിലാക്കാൻ ഹൃദയത്തിലേക്ക് ബ്ലോക്കുകൾ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയ ധമനികളിലേക്ക് ബ്ലോക്കുകൾ മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ രക്തതടസ്സം മനസ്സിലാക്കാനാണ് എന്ത് ചെയ്യുന്നത് കുട്ടികളെ? ആൻജിയോഗ്രാം നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അടുത്ത എലീസ ടെസ്റ്റ്. എലീസയുടെ പൂർണ്ണരൂപം, ഈ ഇംഗ്ലീഷിൽ എലീസ എന്ന് പൂർണ്ണരൂപമുണ്ട്. അതിൽ ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻസൈം എന്നാണ്, എൽ എന്ന് പറഞ്ഞാൽ ലിങ്ക്ഡ്, I എന്ന് പറഞ്ഞാൽ ഇമ്മ്യൂണോ, എസ് എന്ന് പറഞ്ഞാൽ സോർബന്റ്, എ എന്ന് പറഞ്ഞാൽ assay. Enzyme linked immuno sorbent assay, enzyme linked immuno sorbent assay എന്നാണ് എലീസയുടെ പൂർണ്ണരൂപം. പിള്ളേരെ, എയ്ഡ്സിന്റെ പ്രാഥമിക പരിശോധന, എയ്ഡ്സിന്റെ പ്രാഥമിക പരിശോധനയാണ് ഏത്? എലീസ. എയ്ഡ്സ് എന്ന രോഗത്തിന്റെ പ്രാഥമിക പരിശോധനയാണ് ഏത് കുട്ടികളെ? ELISA. Western blot, western blot എയ്ഡ്സിന്റെ സ്ഥിരീകരണ പരിശോധന, എയ്ഡ്സിന്റെ സ്ഥിരീകരണ പരിശോധനയാണ് ഏത്? എയ്ഡ്സിന്റെ സ്ഥിരീകരണ പരിശോധനയാണ് വെസ്റ്റേൺ ബ്ലോട്ട്. എയ്ഡ്സിന്റെ സ്ഥിരീകരണ പരിശോധനയാണ് ഏത് കുട്ടികളെ? Western blot. അടുത്ത RT-PCR. ഇത് നമ്മൾ കോവിഡ് വന്ന സമയത്ത് നമ്മളെല്ലാവരും കേട്ടതും ഒരുപാട് തവണ പരീക്ഷയിൽ ചോദിച്ചതുമാണ് ഏത്? ഈ RT-PCR എന്ന് പറയുന്നത്. RT-PCRന്റെ പൂർണ്ണരൂപം reverse transcription polymerase chain reaction എന്നാണ്. Reverse transcription polymerase chain reaction. ഒന്നുകൂടെ പറഞ്ഞുതരാം. Reverse transcription polymerase chain reaction എന്നതാണ് RT-PCRന്റെ പൂർണ്ണരൂപം. എന്തിനാണ് കുട്ടികളെ? കോവിഡ് കണ്ടെത്താനുള്ള പരിശോധനയാണ്, കോവിഡ് രോഗം കണ്ടെത്താനുള്ള പരിശോധനയാണ് ഏത്? RT-PCR. Okay, അടുത്ത ഷിക്ക് ടെസ്റ്റ്. ഷിക്ക് ടെസ്റ്റ് എന്തിനാ? ഷിക്ക് ടെസ്റ്റ് തൊണ്ടമുള്ള, തൊണ്ടമുള്ള, തൊണ്ടമുള്ള അല്ലെങ്കിൽ നമ്മൾ അതിനെ സയന്റിഫിക്കലി പറയുന്ന പേര് ഡിഫ്തീരിയ. തൊണ്ടമുള്ള അല്ലെങ്കിൽ ഡിഫ്തീരിയ. ഡിഫ്തീരിയ കണ്ടെത്താനുള്ള പരിശോധനയാണ് ഏത് കുട്ടികളെ? ഷിക്ക് ടെസ്റ്റ്. തൊണ്ടമുള്ള അല്ലെങ്കിൽ ഡിഫ്തീരിയ കണ്ടെത്താനുള്ള പരിശോധനയാണ് ഏത്? Schick test. Okay, അപ്പം ഈ നമ്മൾ മുള്ള് ഷിക്കന കയറി പോയെന്ന് ഓർത്താൽ മതി. നമ്മൾ പറയുന്നൊരു കാര്യമാണ് കേട്ടോ. ഞാൻ നടന്നു പോയപ്പോൾ എൻ്റെ കാലിലൊരു മുള്ള് ഷിക്കൻ അങ്ങ് കയറിപ്പോയെന്ന് പറയാറുണ്ട് അല്ലേ? അപ്പൊ ഷിക്ക് ടെസ്റ്റ് തൊണ്ടമുള്ള അല്ലെങ്കിൽ ഡിഫ്തീരിയ, തൊണ്ടമുള്ള അല്ലെങ്കിൽ ഡിഫ്തീരിയ. അടുത്ത് വൈഡൽ ടെസ്റ്റ്. വൈഡൽ ടെസ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ടൈഫോയിഡ്, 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 ടൈഫോയിഡ് കണ്ടെത്താനുള്ള പരിശോധനയാണ് ഏത് കുട്ടികളെ? Widal test. Typhoid കണ്ടെത്താനുള്ള പരിശോധനയാണ് വൈഡൽ ടെസ്റ്റ്. അപ്പം നോക്കി, Y tie, Y tie, Widal test typhoid, Widal test typhoid. Histamine test. Histamine test കുഷ്ഠരോഗം കണ്ടെത്താനുള്ള പരിശോധനയാണ്. കുഷ്ഠരോഗം കണ്ടെത്താനുള്ള പരിശോധനയാണ് histamine test. Lepromin test. Lepromin ടെസ്റ്റും ഏത് തന്നെയാണ്? കുഷ്ഠം കണ്ടെത്താനുള്ള പരിശോധന തന്നെയാണ് ഏത്? Lepromin test. Okay, അപ്പൊ ഹിസ്റ്റാമിനും ലെപ്രാമിനും രണ്ടും ഏത് രോഗം കണ്ടെത്താൻ തന്നെയാണ്? കുഷ്ഠരോഗം കണ്ടെത്താനുള്ള പരിശോധന തന്നെയാണ്. അപ്പം ലെപ്രസി എന്ന് പറഞ്ഞാൽ കുഷ്ഠമല്ലേ? ലെപ്രസി എന്ന് പറഞ്ഞാൽ കുഷ്ഠമാണ്. അപ്പൊ കുഷ്ഠം കണ്ടെത്താനുള്ള പരിശോധനയാണ് ലെപ്രാമിൻ ടെസ്റ്റ്, ഹിസ്റ്റാമിൻ ടെസ്റ്റ്. ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത് LFT. LFTയുടെ പൂർണ്ണരൂപം എന്താണ് കുട്ടികളെ? Liver function test. എന്താണ്? Liver function test. LFTയുടെ പൂർണ്ണരൂപം എന്താണ് കുട്ടികളെ? ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എന്നാണ്. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എന്നാണ് എന്തിന്റെ പൂർണ്ണരൂപം? LFTയുടെ പൂർണ്ണരൂപം. അപ്പൊ അത് ഓർത്തിരിക്കുക, ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എന്നാണ് LFTയുടെ പൂർണ്ണരൂപം. അപ്പൊ ഈ സെറ്റ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേട്ടോണേ.
EEG electro encephalogram, മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ. ആൻജിയോഗ്രാം, ഹൃദയത്തിലെ ധമനികളിലെ അല്ലെങ്കിൽ ഹൃദയത്തിലെ ബ്ലോക്ക് മനസ്സിലാക്കാൻ. ELISA, enzyme linked immunosorbent assay, എയ്ഡ്സിന്റെ പ്രാഥമിക പരിശോധന. വെസ്റ്റേൺ ബ്ലോട്ട്, എയ്ഡ്സിന്റെ സ്ഥിരീകരണ പരിശോധന. RT-PCR, reverse transcription polymerase chain reaction, Covid പരിശോധന. ഷിക്ക് ടെസ്റ്റ്, തൊണ്ടമുള്ള അല്ലെങ്കിൽ ഡിഫ്തീരിയ പരിശോധന. Widal test typhoid. Histamine test കുഷ്ഠം. ലെപ്രാമിൻ ടെസ്റ്റും ഏതാണ്? കുഷ്ഠമാണ്. LFTയുടെ പൂർണ്ണരൂപം ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എന്നതാണ്. ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഒരു 10 എണ്ണം കൂടെ ഉണ്ട്. പിള്ളേരെ, അടുത്ത് 21-ാമത്തത് ഡോപ്പിംഗ് ടെസ്റ്റ് ആണ്. ഡോപ്പിംഗ് ടെസ്റ്റ് നിങ്ങൾ കേട്ട് കാണും. ഈ കായികവുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾ കേൾക്കുന്നത്. ഉത്തേജക മരുന്ന്, ഉത്തേജക മരുന്ന്, ഉത്തേജക മരുന്ന് കണ്ടെത്താനുള്ള പരിശോധനയാണ് ഡോപ്പിംഗ് ടെസ്റ്റ്. പ്രീവിയസ് ചോദ്യമാണ്, വീണ്ടും ചോദിക്കും. ഉത്തേജക മരുന്ന് കണ്ടെത്താനുള്ള പരിശോധനയാണ് ഏത് കുട്ടികളെ? Doping test. ഏതാണ് doping test? VDRL test. VDRL ടെസ്റ്റിന്റെ പൂർണ്ണരൂപം Venereal Disease Research Laboratory Test. Venereal Disease Research Laboratory Test. Venereal Disease Research Laboratory Test എന്നാണ് VDRന്റെ പൂർണ്ണരൂപം. VDRL test syphilis. Syphilis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ബാക്ടീരിയൽ ഡിസീസ് ആണ് ഏത്? സിഫിലിസ്. ആ സിഫിലിസ് കണ്ടെത്താനുള്ള പരിശോധനയാണ് ഏത് കുട്ടികളെ? VDRL test. Wassermann ടെസ്റ്റും ഏത് തന്നെയാണ്? സിഫിലിസ് തന്നെയാണ് കേട്ടോ. അപ്പൊ VDRL test ആയിക്കോട്ടെ, വാസർമാൻ ടെസ്റ്റ് ആയിക്കോട്ടെ, ഈ രണ്ട് ടെസ്റ്റുകളും ഏത് രോഗം കണ്ടെത്താനാണ്? സിഫിലിസ് രോഗം കണ്ടെത്താനാണ്. സ്നെല്ലൻ ചാർട്ട് എല്ലാവർക്കും അറിയായിരിക്കും. കാഴ്ച ശക്തി പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്നെല്ലൻ ചാർട്ട് യൂസ് ചെയ്യുന്നത്. കാഴ്ചശക്തി പരിശോധിക്കുന്നതിനാണ് സ്നെല്ലൻ ചാർട്ട് യൂസ് ചെയ്യുന്നത്. സ്നെല്ലൻ ചാർട്ട് വായിക്കേണ്ടത് 6 മീറ്റർ അകലെ നിന്നാണ്. അതൊരു പ്രീവിയസ് ചോദ്യമാണ് കേട്ടോ. കാഴ്ചശക്തി പരിശോധിക്കാനാണ് സ്നെല്ലൻ ചാർട്ട് യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ വായിക്കേണ്ടത് 6 മീറ്റർ അകലെ നിന്നാണ്. അടുത്ത ഇഷിഹാര ചാർട്ടും കണ്ണുമായി ബന്ധപ്പെട്ട ഒരു രോഗം കണ്ടെത്താനാണ് പിള്ളേരെ. വർണ്ണാന്തത, വർണ്ണാന്തത, വർണ്ണാന്തത അല്ലെങ്കിൽ നമ്മളതിനെ ഡാൾട്ടനിസം എന്ന് പറയും. ഡാൾട്ടനിസം എന്നും പറയും. വർണ്ണാന്തത അല്ലെങ്കിൽ ഡാൾട്ടനിസം കണ്ടെത്താനുള്ള പരിശോധനയാണ് ഏത്? Ishihara chart. Rose ബംഗാളും കണ്ണുമായി ബന്ധപ്പെട്ട തന്നെയാണ്. നിശാന്തത, നിശാന്തത അല്ലെങ്കിൽ നൈറ്റ് ബ്ലൈൻഡ്നെസ് കണ്ടെത്താനുള്ള പരിശോധനയാണ് ഏത് കുട്ടികളെ? Rose Bengal test. Okay അല്ലേ? അപ്പൊ സ്നെല്ലൻ ചാർട്ട് കാഴ്ചശക്തി പരിശോധിക്കാൻ, ഇഷിഹാര ചാർട്ട് വർണ്ണാന്തത അല്ലെങ്കിൽ ഡാൾട്ടനിസം പരിശോധിക്കാൻ, റോസ് ബംഗാൾ ടെസ്റ്റ് നിശാന്തത പരിശോധിക്കാൻ. അടുത്ത ബിലിറൂബിൻ ടെസ്റ്റ്. ബിലിറൂബിൻ ടെസ്റ്റ് എന്തിനാ? ബിലിറൂബിൻ ടെസ്റ്റ് മഞ്ഞപ്പിത്തം, മഞ്ഞപ്പിത്തത്തിന്റെ പരിശോധന, മഞ്ഞപ്പിത്തം കണ്ടെത്താനുള്ള പരിശോധനയാണ് ഏത് കുട്ടികളെ? Bilirubin test. മഞ്ഞപ്പിത്തത്തിന്റെ പരിശോധനയാണ് ബിലിറൂബിൻ ടെസ്റ്റ്. ടൂർണിക്കറ്റ് ടെസ്റ്റ് അറിയോ? ടൂർണിക്കറ്റ് ടെസ്റ്റ്, ടൂർണിക്കറ്റ് ഡെങ്കിപ്പനിയുടെ പരിശോധന, ഡെങ്കിപ്പനി കണ്ടെത്താനുള്ള പരിശോധനയാണ് ഏത്? Tourniquet test. അപ്പൊ ടൂർണിക്കറ്റ് ടെസ്റ്റ് എന്തിനാ ഉപയോഗിക്കുന്നത്? ഡെങ്കിപ്പനി കണ്ടെത്താനാണ് ടൂർണിക്കറ്റ് ടെസ്റ്റ് ഉപയോഗിക്കുന്നത്.
മാൻഡോക്സ് ടൈൻ രണ്ട് പരിശോധനകളും ക്ഷയരോഗം കണ്ടെത്താനാണ്. മാൻഡോക്സ് ടൈൻ രണ്ട് പരിശോധനകളും ഏത് കണ്ടെത്താനാണ്? ക്ഷയരോഗം കണ്ടെത്താനാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ് നമ്മളിവിടെ പറഞ്ഞത്. ഈ ലാസ്റ്റ് 10 എണ്ണം ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് പിള്ളേരെ. ഓക്കെ, നോക്കിക്കോ. ഡോപ്പിംഗ് ടെസ്റ്റ് ഉത്തേജക മരുന്ന് കണ്ടെത്താൻ, VDRL test syphilis കണ്ടെത്താൻ, വാസർമാൻ ടെസ്റ്റും സിഫിലിസ് കണ്ടെത്താനാണ്. സ്നെല്ലൻ ചാർട്ട് കാഴ്ചശക്തി പരിശോധിക്കാനാണ് സ്നെല്ലൻ ചാർട്ട്. ഇഷിഹാര ചാർട്ട് വർണ്ണാന്തത അല്ലെങ്കിൽ ഡാൾട്ടണിസം കണ്ടെത്താനാണ് Ishihara chart. Rose Bengal test നിശാന്തത അല്ലെങ്കിൽ നൈറ്റ് ബ്ലൈൻഡ്നെസ് കണ്ടെത്താനാണ്. ബിലിറൂബിൻ ടെസ്റ്റ് മഞ്ഞപ്പിത്തം, ടൂർണിക്കറ്റ് ടെസ്റ്റ് ഡെങ്കിപ്പനി, അതുപോലെ മാൻഡോക്സ് ടൈൻ അത് രണ്ടും ക്ഷയരോഗം കണ്ടെത്താനുള്ള പരിശോധനകളാണ് മാൻഡോക്സ് ടൈൻ എന്നിവ. ഓക്കെ, പിന്നെ ഈ ക്ലാരിറ്റിയുടെ കാര്യമൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. ഞാൻ ഈ ക്ലാസ്സിൻ്റെയൊക്കെ ഇടയിലാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ലൈറ്റ് അറേഞ്ച് ഒന്നും ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. ഓക്കെ, അതിപ്പോൾ ഉടനെ തന്നെ നമ്മൾ ചെയ്യും. തൽക്കാലം നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഉടനെ തന്നെ നിങ്ങളുടെ എല്ലാ കമന്റും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പരിഹാരം ഉണ്ടാക്കാം. ഓക്കെ, ആ ഒരു ലൈറ്റിൻ്റെ പ്രശ്നമൊക്കെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. ഇപ്പം നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടെന്നാണ് വിശ്വാസം. ഇല്ലെങ്കിൽ ഞാൻ പറയണത് കേട്ട് നിങ്ങൾ എഴുതി പഠിക്കുക, അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നമുക്ക് പരീക്ഷയൊക്കെ വരെയല്ലേ, സോ അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ.